ഇനി എന്റെ ബെൽറ്റ് എടുത്തിട്ടുണ്ടോ? അനക്ക് വേറെ പോവാനുള്ളതാ. ബെൽറ്റ് അടച്ചേക്ക്.
ഇവിടെ ഒരു 10 മിനിറ്റ്, ഞാൻ പോയിട്ട് വരാം. ഓ, ഞാനാണ് ഓൻ്റെ ഒരു ബെൽറ്റ്.
ആ, ശരിയാവൂല, അനക്ക് വേറെ പോവാനുള്ളതാ.
ഇവിടെ എന്തെന്നാണ് നിങ്ങളെ പ്രശ്നം? എപ്പം നോക്കിയാലും ഇവിടെ പ്രശ്നമാണല്ലോ.
ഏ, ഒന്നുമില്ല. ഉമ്മ, ഉമ്മ, ഉമ്മ വിളിച്ചാലും വിളി കേൾക്കൂല.
എന്താ മുജീബ് ഒരു ഒച്ചപ്പാട്?
ഇപ്പൊ എന്റെ ഷൂ നോക്കിയിട്ട് കാണുന്നില്ല.
മുജീബ്, എന്റെ ഷൂ അല്ലേ നേരത്തെ സിറാജ് ഇട്ട് പോന്നാണ്ട്?
എന്റെ ഉപ്പ, ഒന്നുകിൽ ചെരുപ്പ് അല്ലെങ്കിൽ ബെൽറ്റ്, എല്ലായിടത്തും അങ്ങ് പോയി കളയും. എവിടെയെങ്കിലും പോവാൻ നോക്കുമ്പോ ഒന്നും കാണൂല്ല.
എന്തെന്നാ മുജീബ്, എന്റെ അനിയനല്ലേ? ഇപ്പൊ നോക്കിയാലും നിങ്ങൾ തമ്മിൽ പ്രശ്നം തന്നെയാണല്ലോ മുജീബ്. ഓ നാളെയോ മറ്റന്നാളോ അങ്ങ് പോകും. പിന്നെ ഓൻ വരുക ഒരു കൊല്ലം കഴിഞ്ഞോ 6 മാസം കഴിഞ്ഞോ അപ്പെങ്കിലേ വരും. പിന്നെ ഇങ്ങനെ തമ്മിൽ അടികൂടിയാൽ ഓനങ്ങ് പോയാൽ എനിക്ക് സങ്കടാവേ. ആ മോനെ ഇറങ്ങിയാ ശ്രദ്ധിക്കുമെല്ലാം വേണം. അതുപോലെ ഭക്ഷണമെല്ലാം നേരത്തെ കഴിക്കണം. പിന്നെ റോഡെല്ലാം മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ. മോൻ അങ്ങനെ ഇരിക്കുന്നത് ഇനിയൊന്നും പറഞ്ഞിട്ടില്ല ഓനോട്.
പിന്നെ എന്താടാ?
അല്ല സിറാജേ,
ആ,
എനിക്കെന്റെ ഷൂ വേണ്ടേ?
ഓനിക്കെന്തിനാടോ എന്റെ പഴയ ഷൂ? ഓൻ പുതിയ ഇനി മായിക്കൊള്ളൂലേ?
എന്റെപ്പാ എനിക്കത് വേണം. അത് പഴയതാണെങ്കിലും ഓൻ്റെ അല്ലേ?